കൺട്രാക്ക് എന്നെ തള്ളക്ക് വിളിക്കും, നീ ഭയങ്കര ലാഗാണ്.
പിന്നെ പറയുന്ന ആള് ഭയങ്കര സ്പീഡാണല്ലോ.
പെട്ടെന്ന് ഇങ്ങോട്ട് താ, പണിക്ക് പോവാനുള്ളതാണ്.
അതെ, നേരം വൈകാണെങ്കിൽ ഇന്ന് വരാൻ നിക്കണ്ട, നാളെ വന്നാ മതി.
അയ്യോ, നാളെ വരാൻ പറ്റത്തില്ല, നാളെ തമ്പി സാറിന്റെ വീട്ടില് കാൺക്രീറ്റ്.
എന്നാ മറ്റന്നാ വന്നാ മതി.
മറ്റന്നാ ഒട്ടും പറ്റത്തില്ല, ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ, അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണോ.
എന്നാ നിങ്ങൾ വരണ്ട.
അല്ല ഗിരിയ പോവല്ലേ?
എന്താ?
പണ്ടാരത്തോട്ടിലെ കുറുണിയപ്പച്ചീര മോള വയറ്റുപങ്കാലയ്ക്ക് അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ.
ഇത് ഇന്നെങ്ങാനും പറഞ്ഞു തീരുവോ?
പറയട്ട്, ബന്ധുക്കളെല്ലാം കൂടെ ഒരേ കശാപ്പിശ.
കശാപ്പിശ?
അത് വേറൊന്നും അല്ല, സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന്. അതിന് ഞാൻ എന്തോ ചെയ്യണം ഗിരിയെ?
ചേട്ടപ്പ എന്തിനു പോണ്?
പണി ചെയ്യാൻ പോണ്.
ആ, പണി ചെയ്യണം.
മക്കളെ, ഈ വീട്ടിൽ മാത്രം കറണ്ട് വരും പോവും, പക്ഷെ അയൽവക്കക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ എന്താ പ്രശ്നം ഉണ്ടോ? നോക്കിയേ പറ്റൂ കേട്ടോ.
പ്രശ്നം ഉണ്ടോ?
നോക്കണം നോക്കണം. ചേച്ചി.
ഓ,
ജാമ്പവാന്റെ മാമന്റെ കാലത്തുള്ള വയറിംഗ് ആണല്ലേ?
തന്നെ തന്നെടാ. കാരണം എന്താണെന്നറിയോ, ഇവിടെ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞാ ബാത്റൂമിലെ ലൈറ്റ് കത്തും.
അപ്പൊ ബാത്റൂമിലെ ലൈറ്റ് കത്തണമെങ്കിലോ?
ഇവിടെ ഒന്ന് കോളിംഗ് ബെൽ അടിക്കണം.
കഷ്ടം തന്നെയാണ്, ഇത് വലിയ പ്രശ്നമാണല്ലോ. ഇപ്പൊ എന്ത്
നീ അങ്ങോട്ട് പണിയടാ.
പിന്നെ മക്കൾക്ക് സഹായത്തിന് ഇവിടെ ആരും ഇല്ലടാ.
സഹായത്തിന് ആൾ വേണം.
വേണം. അയ്യോ, ഞാൻ എന്താ ദൈവം, എന്താ ആളില്ലെന്ന് പറഞ്ഞില്ലേടാ.
ഇവിടെ വേറെ ആരും ഇല്ലേ?
ആ, മോളുണ്ട്, വിളിക്കട്ടെ. കുഴപ്പമില്ലല്ലോ മോളെ.
എന്താ ചേച്ചി?
മോളെ, ഇവിടെ ഒന്ന് സഹായിക്കാൻ വന്നേ.
എന്നെ ഹോംവർക്ക് ചെയ്യാൻ താമസിക്കത്തില്ല ചേച്ചി.
ഒന്ന് പോടി ഇവിടുന്ന്.
അല്ല, എലക്ഷൻ കഴിഞ്ഞ മാറാന്ന് പറഞ്ഞത് എലക്ഷൻ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ട് മാറുമല്ലോ,
റിസൾട്ട് വരുമല്ലോ.
റിസൾട്ടും വരണേ.
പിന്നെ
ഷോ, അപ്പൊ എന്റെ കസ്റ്റംസ് ഒക്കെ എന്ത് ചെയ്യും?
കസ്റ്റംസ് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ പിടിച്ചോണ്ട് പോകും.
ഷോ, അതല്ല, എന്നെ ഇവിടെ കാണാൻ വരുന്ന കസ്റ്റംസ്.
അത് കസ്റ്റമേഴ്സ്.
എന്താണെങ്കിലും വന്നിരിക്കണ്ടേ? അത് സ്ഥലം വേണ്ടേ?
ഇരിക്കാനല്ലേ ഈ കസേര എടുത്ത് നമ്മൾ പുറത്തിടുന്നത്? ഇവിടെ വന്നിരിക്കണം.
അപ്പൊ ഞാൻ അവരെ ഫ്യൂഷൻ ചെയ്യണം പുറത്ത് വെച്ച്. ആ, ഈ മുഖത്ത് ഫ്യൂഷൻ.
ചേച്ചി ഉദ്ദേശിച്ചത്.
ഓ, എന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞോളാം. You ask your Mappila, my ask my Mappila. You don't കടുവര കടുവര കടുവര. Okay, stupid fellow girl.
Shut your rotten tongue. What do you think of yourself? I know what to do. Don't try to teach me. Get lost from my shop. Moron.
എന്തപ്പണ്ടായേ?
അല്ല, നിങ്ങളുടെ മോനെ സ്കൂളിൽ വൃത്തികേട് കാണിച്ചു.
ഇപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഇപ്പൊ ഞാൻ തന്നെ ചെയ്യാം. ഒരു ബക്കറ്റ് വെള്ളം എന്താ ഞാൻ തന്നെ കഴുകിക്കളാം. അല്ല ഇപ്പൊ ഞാനെന്ത് ചെയ്യാൻ?
എന്താ?
അല്ല, വൃത്തികേട് കാണിച്ചോ എവിടെ വന്ന് കാണിച്ചോ? ഞാൻ
എന്റെ മാഷ് വന്ന് പറഞ്ഞു കൊടുത്ത മാഷ്.
അതായത് നിങ്ങളുടെ മകൻ മുരുകൻ കൂടെ പഠിക്കുന്ന നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരും കൂടെ ചേർത്ത് മുരുകൻ വിത്ത് നിമിഷ എന്നിട്ടൊരു ലവ് ചിഹ്നം വരച്ച് ഒരു അമ്പ് വിടുന്ന പടം നമ്മുടെ മൂത്രപ്പുരയിൽ വരച്ചു വെച്ചു. ഇതേതോ ഒരു വിദ്യാർത്ഥി ഫോട്ടോ എടുത്ത് വാട്സപ്പിലായി ഫേസ്ബുക്കിലായി നാട് മൊത്തം പരക്കെ പാഞ്ഞു. ഈ നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടി 5 ദിവസം കൊണ്ട് ക്ലാസ്സിൽ വരുന്നില്ല. ഇതിനെ കുറിച്ചൊരു സമാധാനം ചോദിക്കാനാണ് നിങ്ങളെ വിളിച്ചത്.
ഈ ആടുതെന്നൊക്കെ ചീട്ടിനകത്തിരിക്കുന്നത് അത് സ്നേഹത്തിന്റെ സിമ്പിളല്ലേ?
ആ, അത് സ്നേഹത്തിന്റെ സിമ്പിളാണ്. ആണ് ആണ്.
അത് സ്നേഹം വേറെ, പക്ഷെ ഈ അതിന്റെ ഉള്ളിൽ കൂടി ഒരു അമ്പ് വിട്ട് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മാറി, അത് പ്രണയമാണ്. അതിവിടെ പറ്റില്ലല്ലോ.
ടീച്ചറെ, എന്റെ മോൻ നല്ല ബുദ്ധിമാനാ. നമ്മൾ വെറുതെ ഒരു ആടുതം വരച്ചു വെച്ചിട്ട് കാര്യമില്ല. അതിനകത്ത് എന്തെങ്കിലും കോർത്ത് വെക്കണം, അല്ലെങ്കിൽ അത് പറന്നു പോകും. അതിനുവേണ്ടിയാണ് അവനെ സെറ്റ് ചെയ്ത് അതിനകത്തൊരു അമ്പ് ഇട്ട് വെച്ചേക്കുന്നത്.
കറക്റ്റ് കാര്യം. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇതൊരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് നിങ്ങളെ മകൻ പന്ത് കളിക്കുന്നത്, അത് മനസ്സിലാക്കണം.
പന്ത് കളിക്കാൻ ആര് പോയി? പന്തെന്റെ കയ്യിലിരിക്കുമല്ലേ? അങ്ങനെ ഞാനില്ലാതെ സ്പോർട്സിന് പോയാൽ ഞാൻ ആരെ സമ്മതിക്കത്തില്ല.
അവനെ എന്നോട് ചോദിക്കാൻ ഒരു പന്ത് കളിക്ക് ഞാൻ ചേർക്കത്തില്ല, എന്നോട് ചോദിക്കണം.
ഇത് പന്ത് കളിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
എപ്പോഴെങ്കിലും നീ എന്നെ ഓർക്കാറുണ്ടോ?
നിങ്ങൾ എന്താ പറഞ്ഞേ?
എന്നെ നീ ഓർക്കാറുണ്ടോ?
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയരുത്, ദൈവം പോലും പൊറുക്കൂല.
ഓ, മഞ്ജു.
അറിയാമോ നിങ്ങക്ക്, കല്യാണം കഴിഞ്ഞ് 4 ദിവസമായി, 4 ദിവസം ഞാൻ ഇതുവരെ ഒരു പോള കണ്ണടച്ചിട്ടില്ല അനീഷേട്ടാ, ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ഉറക്കിയിട്ടില്ലല്ലേ? എന്റെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുവായിരിക്കും.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അനീഷേട്ടാ, പക്ഷെ എനിക്കൊരു ഒറ്റ ആഗ്രഹമേ ഉള്ളൂ.
എന്താണ്?
ഞാൻ പോയി, കല്യാണം കഴിഞ്ഞു, എന്റെ അനീഷേട്ടൻ ദുഃഖിക്കരുത്, ഒരിക്കലും ദുഃഖിക്കരുത്.
കൈവിട്ട് പോയി. ഇല്ല. ഇല്ല.
താങ്ങാൻ പറ്റൂല എനിക്ക്, താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പറയുക, അനീഷേട്ടൻ എത്രയും പെട്ടെന്ന് ഒരു നല്ല സുന്ദരി പെണ്ണിനെ കെട്ടണം. എന്നെ കാട്ടിലും സുന്ദരി നല്ല പൈസ ഉള്ള പെണ്ണിനെ കെട്ടണം. എന്നിട്ട് എന്റെ അനീഷേട്ടൻ എന്റെ മുന്നിൽ അന്തസ്സായിട്ട് നടക്കണം.
എല്ലാ തേപ്പുകാരുടെയും ലാസ്റ്റ് ഡയലോഗായത് കേട്ടാ.